കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ, കയ്യൂർ ചീമേനി, പിലിക്കോട്, തൃക്കരിപ്പൂർ, പടന്ന, വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. കുട്ടമത്തിന്റെയും മലബാർ രാമൻ നായരുടെയും നാടായ വീരമലയുടെ താഴ്വാരത്തിലുള്ള ചെറുവത്തൂർ. പാടുന്ന പടവാൾ PS തിരുമുമ്പിന്റെ നാടായ വയലേലകൾ പൂത്തുനിൽക്കുന്ന, പൂവിളികളും പൂരക്കളിശീലുകളും ഉയരുന്ന കളിയാട്ടമണ്ണായ പിലിക്കോട്. ധീരോദാത്തമായ പോർമുഖങ്ങളെ ത്രസിപ്പിക്കുന്ന, സമരപഥങ്ങളെ ചുവപ്പണിയിക്കുന്ന, ചിരസ്മരണയുടെ പുഴയൊഴുകുന്ന കാർഷിക മണ്ണ് കയ്യൂർ ചീമേനി. ഉപ്പ് സത്യാഗ്രഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഭൂമിക. കഥകളി ആശാൻ ഗുരു ചന്തുപ്പണിക്കരുടെ ജന്മദേശമായ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ തൃക്കരിപ്പൂർ. കടലും പുഴയും കായലും തഴുകിയുണർത്തുന്ന കല്ലുമ്മക്കായുടെയും പ്രവാസികളുടെയും തീരദേശം പടന്ന. ഏഴിമലയ്ക്കും വടക്കു തൈക്കടപ്പുറം അഴിക്കുമിടയിൽ കവ്വായി കായലിന്റെ ഓളത്തലോടലേറ്റ് സഞ്ചാരികളുടെ പറുദീസയായ വലിയ പറമ്പ്. ഈ 6 പഞ്ചായത്തുകൾ ചേർന്ന ആരൂഢമാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. വറ്റാത്ത നീരുറവകൾ കൊണ്ട് ജലസജ്ജമായ നാട്. ഔഷധ സസ്യങ്ങളും അപൂർവ സസ്യലതാദികളുടെയും സൂക്ഷ്മ ജീവജന്തുജാലങ്ങളുടെയും ജൈവ വൈവിധ്യം നിറഞ്ഞ ആവാസ വ്യവസ്ഥ. നെല്ലും നാളികേരവും പഴവും പച്ചക്കറികളും കുരുമുളകും വിളയുന്ന കൃഷിയുടെ കേദാരഭൂമി. കലാകായിക സാംസ്കാരിക മേഖലയിൽ സക്രിയത പുലർത്തുന്ന മണ്ണ്.
2020 ഡിസംബറിൽ മാധവൻ മണിയറ പ്രസിഡന്റായി അധികാരത്തിലേറിയ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി സമഗ്രവും ജനകീയവുമായ അഭിമാന പദ്ധതികളുമായി ഭരണമികവിന്റെയും നേട്ടങ്ങളുടെയും 5 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. തുലോം പരിമിതമായ സാമ്പത്തിക വിഭവങ്ങൾ മാത്രം കൈമുതലുണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിനെ ജനകീയ വികസന മാതൃകകളുടെ കരുത്തും തദ്ദേശ സ്ഥാപനങ്ങളിൽ മുൻകാലത്താർജിച്ച അനുഭവ സമ്പത്തും കൈമുതലാക്കി വിജയപ്പടവുകളിലേക്ക് നയിച്ച സാരഥ്യം.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് നൂതനമായിട്ടുള്ള ആശയങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് മാതൃകാപരമായിട്ടുള്ള പദ്ധതികളും അതിന്റെ നിർവഹണവും വളരെ ചാരിതാർത്ഥ്യത്തോടെ അഭിമാനപൂർവ്വം നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന്റെ പിന്നിൽ തെളിമയാർന്നിട്ടുള്ള വികസന കാഴ്ചപ്പാടും നൂതനമായിട്ടുള്ള ആശയങ്ങളും ജനകീയത മുറുകെ പിടിച്ചുകൊണ്ടും നിരന്തരമായിട്ടുള്ള മോണിറ്ററിങ്ങുമാണ് സംസ്ഥാന തലത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
തെങ്ങ്, കവുങ്ങ്, വാഴ, പ്ലാവ്, കുരുമുളക് വള്ളികൾ എന്നിവ നിറഞ്ഞ വലിയൊരു തോട്ടമെന്നാണ് കയ്യൂരിന്റെ സമരചരിത്രകാരനായ വി വി കുഞ്ഞമ്പു ഈ പ്രദേശത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തേജസ്വിനി എന്ന കരിങ്കോട് പുഴ ഈ മണ്ണിൽ ജലസമൃദ്ധിയുടെ വെള്ളി വര തീർത്തിരിക്കുന്നു. ഈ കടവ് കടന്നാണ് 75 വർഷങ്ങൾക്ക് മുമ്പ് പി.സി. ജോഷിയും സുന്ദരയ്യയും പി കൃഷ്ണപിള്ളയും ഈ മണ്ണിൽ കാലുകുത്തിയത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ മഠത്തിൽ അപ്പുവിന്റെയും ചിരുകണ്ഠന്റെയും പൊടോര കുഞ്ഞമ്പു നായരുടെയും അബൂബക്കറിന്റെയും ചിരസ്മരണയുണർത്തുന്ന മണ്ണ്. സുദീർഘമായ കടലോരവും വയലുകളും കുന്നുകളും പുഴകളും സമൃദ്ധമായ കൃഷിയിടങ്ങളുമുള്ള നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയിലുണ്ടായ വലിയ മാറ്റങ്ങൾക്കാണ് ഈ 5 വർഷങ്ങൾ സാക്ഷ്യം വഹിച്ചത്.
നെൽകൃഷി വികസനത്തിനും കൈപ്പാട് കൃഷി വികസനത്തിനും കാതലായ പുരോഗതിയുണ്ടായ വർഷങ്ങൾ. സമഗ്ര നെൽകൃഷി വികസനത്തിനായി 69 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചത്. കൈപ്പാട് കൃഷി ധനസഹായമായി 5,60,000 രൂപയും അനുവദിച്ചു. തെക്ക് കവ്വായിപ്പുഴ മുതൽ വടക്ക് കാര്യങ്കോട് പുഴ വരെ 15,172 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയാണ്. തരിശായി കിടന്ന 350 ഹെക്ടർ ഉഴുതുമറിച്ച സമർപ്പിതരായ കർഷകർ മണ്ണിൽ പൊന്നുവിളയിച്ചു. തരിശുഭൂമി കൃഷിയോഗ്യമാക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് 48,43,000 രൂപ വിനിയോഗിച്ചു. നമ്മുടെ നാടിന്റെ കാർഷിക സമ്പദ്ഘടനയിൽ ഒരു സുപ്രധാന പങ്കുവഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗമാണ് തെങ്ങ് കൃഷി. തെങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യന് ഉപയോഗപ്രദമാണ്. തെങ്ങ് കൃഷി കൂടുതൽ ആദായകരമാക്കുന്നതിനായി ലഭ്യമാക്കിയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉയർന്ന ഉൽപ്പാദനക്ഷമത കൈവരിക്കുന്നതിനും കൃഷിച്ചെലവുകൾ കുറയ്ക്കുന്നതിനുമുള്ള നിരവധി പദ്ധതികൾ നീലേശ്വരം പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി. കേരരക്ഷാവാരം കേരഗ്രാമം പദ്ധതിയിലൂടെ 100 ഏക്കർ സ്ഥലത്താണ് കൃഷിഭവൻ മുഖേന പദ്ധതികൾ സാക്ഷാത്കരിച്ചത്. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മത്സ്യബന്ധനം എന്നീ വകുപ്പുകൾ സംയോജിപ്പിച്ച ആത്മാ പദ്ധതികളുടെ ഭാഗമായി നീലേശ്വരം ബ്ലോക്കിലെ 6 പഞ്ചായത്തുകളെയും ബന്ധിപ്പിച്ച പഠനയാത്രകൾ, 175-ൽ പരം മാതൃകാ സംയോജിത കൃഷി പദ്ധതികൾ, കാർഷിക സെമിനാറുകൾ, മലബാറിലെ ഏറ്റവും വലിയ കാർഷിക മേളയായ ബ്ലോക്ക് അഗ്രിഫെസ്റ്റ് തുടങ്ങിയവ കർഷകർക്ക് പുത്തനുണർവും കരുത്തും പ്രദാനം ചെയ്തു. മിയാവാക്കി വനവൽക്കരണത്തിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ ഒരു വനസൗന്ദര്യം നിലനിർത്തിയിട്ടുണ്ട്. ലോകത്താകമാനം എല്ലാവർക്കും താങ്ങാവുന്ന വിലയ്ക്ക് ലഭിക്കാവുന്ന പോഷകമൂല്യങ്ങളുടെ കലവറയാണ് പാലും മുട്ടയും പാലുൽപ്പന്നങ്ങളും. സംസ്ഥാനത്തെ ക്ഷീരമേഖലയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനായി ഒട്ടനവധി പദ്ധതികളാണ് കേരള സർക്കാർ നടപ്പിലാക്കിയത്. ക്ഷീരഗ്രാമവും ക്ഷീരതീരവും ക്ഷീരലയവുമൊക്കെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ്. കഴിഞ്ഞ 5 വർഷങ്ങളിൽ ക്ഷീരമേഖലയ്ക്കായി 2 കോടി 20 ലക്ഷം രൂപയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയത്.
കറവയന്ത്രം നൽകുന്നതിനായി അവസാന സാമ്പത്തിക വർഷം മാത്രം 1.5 ലക്ഷം രൂപ വകയിരുത്തി.
2025-26 വർഷത്തിൽ ആദ്യമായി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ഷീരകർഷകർക്കുള്ള കറവയന്ത്രം പദ്ധതി. എട്ടോളം ഗുണഭോക്താക്കൾക്കാണ് ഈ പദ്ധതി മുഖേന 50% സബ്സിഡിയോടുകൂടി കറവയന്ത്രം ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
തീറ്റപ്പുൽ കൃഷിക്കായി ഇതേ സാമ്പത്തിക വർഷം 90,000 രൂപയും ചെലവഴിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ, തൊഴിൽ മേഖലകളിലെല്ലാം ക്ഷീരമേഖലയുടെ പങ്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ ദർശിക്കുവാൻ സാധിക്കും. അവശതയനുഭവിക്കുന്നവർക്ക് തുല്യനീതി ലഭിക്കുന്നതിനായി ഒട്ടേറെ പദ്ധതികൾ കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. വനിതകളുടെയും ശിശുക്കളുടെയും ഭിന്നശേഷിക്കാരുടെയും ട്രാൻസ്ജെൻഡേഴ്സിന്റെയും സമഗ്രമായ വികാസം, ക്ഷേമം, സുരക്ഷ, സംരക്ഷണം, പരിചരണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുക വനിതാ ശിശു വികസന സാമൂഹ്യനീതി വകുപ്പുകൾ വിവിധ പരിപാടികളും സേവനങ്ങളും കാര്യക്ഷമമായി നടപ്പിലാക്കി വരുന്നു. കുട്ടികളുടെ കഴിവുകൾ പൂർണ്ണമായും വളർന്നു വികസിക്കുന്നതിന് ആവശ്യമായ പഠനപരവും പോഷണപരവും മാനസികവുമായ ചുറ്റുപാടുകൾ ഒരുക്കുന്നതിൽ കേരള സർക്കാർ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 2 ICDSന് കീഴിലായി 201 അംഗൻവാടികൾ പ്രവർത്തിച്ചു വരുന്നു. അംഗൻവാടികളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികസനത്തിന് ശിശു സൗഹൃദമാക്കുന്നതിനായി നിരവധി പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ സഹകരണത്തോടെ പാരന്റിംഗ് ക്ലിനിക് നടത്തിവരുന്നു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സ്കോളർഷിപ്പിനായി 1 കോടിയിലധികം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് ഈ 5 വർഷങ്ങളിൽ നീക്കിവെച്ചു. സ്ത്രീ ശാക്തീകരണത്തിന് ഉൽപാദന വിപണന ശൃംഖല വിപുലപ്പെടുത്തുന്നതിനായി വരുമാനദായകമായ ഒട്ടേറെ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ചു. പുത്തരിയങ്കത്തും പേരോലും കൊയോങ്കരയിലും ഓരോ വനിതാ വിപണന കേന്ദ്രങ്ങളും പടുവളത്ത് ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ വഴിയോര വിശ്രമ കേന്ദ്രവും തുറന്നു. ഇത്തരത്തിലുള്ള പദ്ധതികൾ വഴി അരക്കോടിയോളം രൂപ തനതു വരുമാന ഇനത്തിൽ നേടിയെടുക്കാൻ സാധിച്ചു.
സാർവദേശീയ നിലവാരം പരിഗണിച്ച് വിലയിരുത്തിയാൽ പോലും ആരോഗ്യമേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച പ്രദേശമാണ് കേരളം. പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ ലഭ്യതയും പ്രാപ്യതയും കേരളത്തിൽ ഏറെ മെച്ചപ്പെട്ടിരിക്കുന്നു. ആരോഗ്യരംഗത്ത് ഈ വർഷം മാത്രം സംസ്ഥാനതലത്തിൽ 5 പുരസ്കാരങ്ങളാണ് ഒരേ സമയം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ തേടിയെത്തിയത്. ഏറ്റവും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളോടെ 42 കിടക്കകളുള്ള തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രി എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഒപ്പം മികച്ച ഡോക്ടർമാരുടെ സേവനവും വഴി ദിനംപ്രതി 700-ഓളം രോഗികളുടെ അത്താണിയായി മാറിയിരിക്കുന്നു. ഓഡിയോളജി, ലാബോറട്ടറി, കാരുണ്യ ആരോഗ്യ insurance, palliative care, X-ray unit, pharmacy, കൂടാതെ ഒരേ സമയം ഒട്ടേറെ പേർക്ക് ഡയാലിസിസ് ചെയ്യാവുന്ന അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെ സജ്ജമാണ്.
3 ഷിഫ്റ്റിലായി നടക്കുന്ന ഡയാലിസിസ് കേന്ദ്രവും ഇപ്പോൾ കൃത്യമായ രീതിയിൽ താലൂക്ക് ആശുപത്രിയിൽ നടത്തപ്പെടുന്ന ഓഡിയോളജി വിഭാഗം, physiotherapy, palliative therapy, club foot clinic, അതുപോലെ മറ്റ് സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളും കൃത്യമായ രീതിയിൽ നടക്കുന്നതിന് ഭരണസമിതിയുടെ കാര്യമായ സംഭാവനയുണ്ട്.
ഡെന്റൽ യൂണിറ്റ് അടക്കമുള്ള ചെറുവത്തൂർ CHC ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ മികച്ച സേവനം നൽകി വരുന്നു. സാധാരണ ജനങ്ങളിലേക്ക് ആത്മഹത്യക്കെതിരെയുള്ള സന്ദേശം എത്തിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന കാഴ്ചപ്പാടിൽ സംസ്ഥാനത്താദ്യമായി ആത്മഹത്യാ പ്രതിരോധ ക്ലിനിക് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി. വർദ്ധിച്ചുവരുന്ന ക്യാൻസർ രോഗത്തെയും അതുവഴിയുള്ള മരണത്തെയും നേരത്തെ അറിഞ്ഞു പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള അതിജീവനം ക്യാൻസർ നിയന്ത്രണ പദ്ധതി, കുട്ടികളുടെ സമഗ്ര മാനസിക ആരോഗ്യ പദ്ധതിയായ തളിര്, ഫിസിയോതെറാപ്പി സേവനങ്ങൾ, പാലിയേറ്റീവ് കെയർ പദ്ധതി, കഷ്ടത അനുഭവിക്കുന്നവരെയും രോഗദുരിതങ്ങളാൽ വേദന അനുഭവിക്കുന്ന നിരാലംബരെയും ചേർത്ത് പിടിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക ദുരിതാശ്വാസ നിധി, എന്നിങ്ങനെ ആരോഗ്യമേഖലയിൽ സമഗ്രവും സുതാര്യവുമായ ഒട്ടനവധി സേവന പദ്ധതികൾ നടപ്പിലാക്കി സംസ്ഥാനത്ത് തന്നെ മാതൃകയായി. മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയിലൂടെ രാജ്യത്തിന് തന്നെ മാതൃകയായ നാടാണ് കേരളം. സംസ്ഥാന സർക്കാരിന്റെ ദൗത്യം ഗ്രാമപഞ്ചായത്തുകളുമായി സഹകരിച്ച് ഫലപ്രദമായി ഏറ്റെടുത്ത് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ RRF block panchayat കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്നു. ശുചിത്വ പരിപാലനത്തിനായി 18 ലക്ഷം രൂപയാണ് വിനിയോഗിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും ശുചിത്വ സമുച്ചയം, ഷീപാഡ് പദ്ധതി എന്നിവ നടപ്പിലാക്കി. സുസ്ഥിരവും പ്രകൃതി സൗഹൃദപരവും അതിജീവന ശേഷിയുള്ളതുമായ നവകേരളത്തിന്റെ മുഖമുദ്രകളായി ശുചിത്വവും മാലിന്യ സംസ്കരണവും എന്ന കാഴ്ചപ്പാടിലൂന്നിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികൾ നടപ്പിലാക്കിയത്. സംസ്ഥാനത്തെ തൊഴിൽദാതാക്കളെയും തൊഴിലന്വേഷകരെയും ഏകോപിച്ച് പുതിയൊരു തൊഴിൽ വിപ്ലവത്തിന് തുടക്കമിട്ട പദ്ധതിയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ job station. Web portal registration, തൊഴിൽ പരിശീലനങ്ങൾ, തൊഴിൽമേള എന്നിവ വിജയകരമായി നടപ്പിലാക്കി. നാടൊന്നാകെ മുന്നേറിയ ഈ കാലയളവിൽ സഞ്ചാരയോഗ്യമായ മികച്ച റോഡുകൾ യാഥാർത്ഥ്യമായി. ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ പദ്ധതികളുമായി സഹകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ 13 ഡിവിഷനുകളിൽ 56 റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടപ്പിലാക്കി. ഇതിനായി 4 കോടി 53 ലക്ഷം രൂപ വകയിരുത്തി. കേരളത്തിലെ എല്ലാ ഭവനരഹിതർക്കും പാർപ്പിടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയാണ് ലൈഫ് മിഷൻ. കേരളം രാജ്യത്തിന് സമർപ്പിക്കുന്ന മാതൃകാ പദ്ധതികളിലൊന്നാണിത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ ഏറ്റവും ജനകീയമായ ഈ പാർപ്പിട പദ്ധതിയിൽ 1020 വീടുകൾ സാക്ഷാത്കരിച്ചു. ലൈഫ് പദ്ധതി വിഹിതമായി 1 കോടി 85 ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്തുകൾക്കായി വിനിയോഗിച്ചത്. PMAY ഭവന പദ്ധതികൾക്കായി 105 വീടുകൾക്ക് 3 കോടി 32 ലക്ഷം അനുവദിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ മുന്നേറ്റങ്ങളിലൊന്നാണ് കുടുംബശ്രീ. സംസ്ഥാനത്തെ 50 ശതമാനത്തോളം കുടുംബങ്ങൾ അംഗമായുള്ള ഈ മഹാപ്രസ്ഥാനം സ്ത്രീകളുടെ ക്രയവിക്രയശേഷി വർദ്ധിപ്പിച്ച് അതുവഴി അവരുടെ സാമ്പത്തിക ഉന്നമനവും ശാക്തീകരണവും ഉറപ്പുവരുത്തിയ ഉജ്ജ്വല മാതൃക. ഒരിക്കൽ പടിയിറങ്ങിയ സ്കൂളിലേക്ക് തിരികെ എത്തിച്ച് പ്രായഭേദമന്യേ വിവിധ വിഷയങ്ങളിൽ പഠനവും പരിശീലനവും നൽകിയ ബ്ലോക്ക് പഞ്ചായത്ത് ടു സ്കൂൾ പദ്ധതി ശ്രദ്ധേയമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടങ്ങളിൽ കുടുംബശ്രീ സംരംഭങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ആരെയും അവഗണിക്കാതെ എല്ലാ മേഖലയിലുള്ളവരെയും പരിഗണിച്ച് സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ പോലും വികസനമെത്തിക്കുക എന്ന കാഴ്ചപ്പാടോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഓരോ വികസന ക്ഷേമ പദ്ധതികളും ആവിഷ്കരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 6 പഞ്ചായത്തുകളിലായി 72 പട്ടികജാതി ഉന്നതികളിലായി 2817 കുടുംബങ്ങളും പട്ടികവർഗത്തിൽപ്പെട്ട 171 കുടുംബങ്ങളും കഴിഞ്ഞുവരുന്നു. വാദ്യോപകരണങ്ങൾ, പഠനമുറി, സ്വയം തൊഴിൽ സംരംഭം, സ്കോളർഷിപ്പ്, ഐസ് ബോക്സ്, പുസ്തകങ്ങൾ, ഷെൽഫ് എന്നിങ്ങനെയുള്ള നിരവധി സഹായ പദ്ധതികൾ ഇവർക്കായി നടപ്പിലാക്കി. താലിച്ചാലം, പയ്യറാട്ട്, പുലിക്കുണ്ട് എന്നിവിടങ്ങളിൽ കമ്മ്യൂണിറ്റി സെന്ററുകൾ പണിതു. ഇവയ്ക്ക് 8,96,07,000 രൂപ ചിലവഴിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ചരിത്രത്തിൽ സംസ്ഥാനത്തിൽ തന്നെ മികച്ച അംഗീകാരം പലതവണ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ തേടിയെത്തി. 50 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ, 17,700 തൊഴിലാളികൾ. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി ചെലവഴിച്ചത് ഏതാണ്ട് 194 കോടി രൂപ. 1 കോടിയോളം ചെലവഴിച്ച് പുനരുജ്ജീവിപ്പിച്ച ഉദിനൂർ കൂലോം കുളം, 360 റോഡുകൾ, 75,000 കാറ്റാടിത്തൈകൾ, 40 ഡ്രെയിനേജുകൾ, മിനി MCFുകൾ, ചുറ്റുമതിലുകൾ, വിപണന കേന്ദ്രങ്ങൾ എന്നിവ എടുത്തു പറയാവുന്ന അധ്വാനത്തിന്റെ സുവർണ ഏടുകളാണ്.
ജലസംരക്ഷണ മേഖലയിൽ ഈ കാലയളവിൽ 7 കുടിവെള്ള പദ്ധതികൾ യാഥാർത്ഥ്യമായി. ഒപ്പം ഒട്ടേറെ ജലസംഭരണികളായ കുളങ്ങളും നവീകരിച്ചു. 2020-25 ഭരണസമിതിയുടെ സ്വാർത്ഥകമായ 5 വർഷങ്ങൾ പൂർത്തിയാവുന്നു. ആവിഷ്കരിച്ച പദ്ധതികൾക്കായി കരുതിവച്ച 100% ചെലവഴിച്ച സക്രിയ പ്രവർത്തനങ്ങളായിരുന്നു പോയ 5 വർഷക്കാലം.
ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് നാളിതുവരെയായി നമ്മുടെ നേട്ടങ്ങളെല്ലാം നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പ് രംഗത്ത് അംഗൻവാടികളായാലും അതുപോലെ തൊഴിലുറപ്പ് രംഗത്ത് ആയാലും നിരവധിയായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആസ്തി വികസന പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മുടെ ഡെഡായി കിടക്കുന്ന ആസ്തികളൊക്കെ തന്നെ കണ്ടെത്തി അവിടെ നൂതനമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ നിരവധിയായ പുരസ്കാരങ്ങൾ ഞങ്ങളെ തേടി എത്തിയിട്ടുണ്ട്.
നവീനത, സുതാര്യത, സുസ്ഥിരത ഇവയിലൂന്നിയ പ്രവർത്തനങ്ങൾ, അതിന് ലഭിച്ച സ്വീകാര്യതയും അംഗീകാരങ്ങളും. സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി 2 തവണ, 2 തവണ ആർദ്രം പുരസ്കാരം, 2 തവണ മഹാത്മാ പുരസ്കാരം, കായകൽപ്പം പുരസ്കാരം, പരിസ്ഥിതി സൗഹൃദ പുരസ്കാരം എന്നിങ്ങനെ നേട്ടങ്ങളുടെ പടവുകൾ താണ്ടിയ ഈ യാത്ര ഇവിടെ പൂർത്തിയാവുന്നു.
11ഓളം വരുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുരസ്കാരങ്ങളും അവാർഡുകളുമാണ് നമ്മളെ തേടി എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളൊക്കെ ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ ഒന്നാമത് എന്ന് വിലയിരുത്തുന്നത് അതിൻ്റെ പദ്ധതി നിർവഹണം, അതുപോലെ തന്നെ അതിന് മുന്നോടിയായി നടക്കുന്ന ആസൂത്രണം, അതിൽ 100% പദ്ധതി വിഹിതം ചെലവഴിക്കൽ, അതോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുകളും നിഷ്കർഷിക്കുന്ന പല നോംസും അതിലെ മികവാണ്. കേവലം കണക്കുകളുടെ കളിയായിട്ടല്ല നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ മുന്നേറ്റത്തിലേക്ക്, ഈ നേട്ടത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
ഈ ഭരണസമിതിക്ക് ലഭിച്ച അകമഴിഞ്ഞ പിന്തുണ, ജീവനക്കാരുടെയും നിർവഹണ ഉദ്യോഗസ്ഥന്മാരുടെയും അർപ്പണബോധം, ഈ നേട്ടങ്ങൾക്ക് പിന്നിലുള്ള കരുത്താണിത്. ഈ വിജയത്തിളക്കം ഈ നാട്ടിലെ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു.